صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാകട്ടെ. അല്ലാഹുവിന് വേണ്ടി അല്ലാഹുവിന്റെ വിളിക്കുത്തരം നൽകി അല്ലാഹുവിന്റെ മസ്ജിദിലേക്ക് ഒരുമിച്ച് കൂടിയതായ നമ്മെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഔദാര്യം കൊണ്ട് നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാൻ നാളെ ആഖിറത്തിൽ അനുകൂലമായി സാക്ഷി പറയുന്ന നല്ല അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ബഹുമാനികളെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഈമാൻ കാര്യങ്ങളെ കുറിച്ച്. ഒരു സത്യവിശ്വാസി നിർബന്ധമായി വിശ്വസിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അള്ളാഹുവിനെ കുറിച്ച് വിശ്വസിക്കണം, അതിന്റെ അത്യാവശ്യ വിശദീകരണങ്ങൾ, കിതാബുകളിലുള്ള വിശ്വാസം, മലക്കുകളിലുള്ള വിശ്വാസം, നാലാമതായി പ്രവാചകന്മാരിലുള്ള വിശ്വാസം. ഇതൊക്കെ കൃത്യമായ രീതിയിൽ അറിഞ്ഞ് മനസ്സിലാക്കി വിശ്വസിച്ചിട്ടില്ല എങ്കിൽ നമ്മളൊരു ശരിയായ യഥാർത്ഥ മുസ്ലിം മുഅ്മിനാവുകയില്ല. ഈമാൻ ശരിയാകാത്തിടത്തോളം നമ്മുടെ ഒരു അമലുകളും അള്ളാഹുവിന്റെ ഭാഗത്ത് സ്വീകരിക്കപ്പെടുകയില്ല. ഏതൊരു നന്മയായാലും അതിനെ അള്ളാഹു സ്വീകരിക്കുന്നതിന്, നാളെ ആഖിറത്തിൽ പ്രതിഫലം നൽകുന്നതിന് ഒന്നാമത്തെ അടിസ്ഥാനം ഈമാൻ ശരിയാക്കുക. അതുകൊണ്ടാണ് വളരെ പ്രധാനപ്പെട്ട ഈ വിഷയങ്ങൾ നമ്മളിവിടെ ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച റസൂലുകളിലുള്ള വിശ്വാസമാണ്. കഴിഞ്ഞ ദിവസം അതിന്റെ തുടർച്ചയെന്നോണം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞു. തങ്ങളെക്കുറിച്ച് മുൻ വേദങ്ങളിൽ മുൻകാല സമുദായങ്ങൾ തങ്ങളെ അറിഞ്ഞിരുന്നതും ആഗ്രഹിച്ചിരുന്നതും കാത്തിരുന്നതുമായ സംഭവങ്ങൾ പറഞ്ഞു. അതിന്റെ തുടർച്ചയെന്നോണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് നിർബന്ധമായി അടിസ്ഥാനപരമായി വിശ്വസിച്ചിരിക്കേണ്ട ഒരു വിശ്വാസമാണ്, ഒരു അഖീദയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകന്മാരിൽ അവസാനമായി ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ്. അതിനാണ് നമ്മൾ സാധാരണ ഖാതിമുൻ നബിയ്യീൻ, അന്ത്യപ്രവാചകൻ എന്നൊക്കെ പറയുന്നത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ തുടങ്ങിയതായ പ്രവാചകത്വ പരമ്പര 1,24,000-ത്തോളം പ്രവാചകന്മാർ പിന്നിട്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ അത് സമ്പൂർണ്ണമായി പൂർത്തിയായി. ഇനി ഖിയാമത്ത് നാൾ വരെ നബി എന്ന ഒരു സ്ഥാനവുമായി പദവിയുമായി പുതുതായി ഈ ലോകത്തേക്ക് ഇനി ഒരാളും കടന്നു വരാനില്ല. അങ്ങനെ ആരെങ്കിലും ഇനി നബി എന്ന വാദവുമായി ഞാൻ നബിയാണെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്നാൽ അവൻ കള്ളനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചു. പരിശുദ്ധമായ ഖുർആനിലൂടെ പരിശോധിച്ച് നോക്കിയാൽ 100ഓളം ആയത്തുകൾ ഈ വിഷയത്തെ സ്ഥാപിക്കുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ചതായിട്ട് കാണാൻ സാധിക്കും. നബി തങ്ങൾ അവസാന പ്രവാചകനാണ് എന്ന് വിശ്വസിക്കൽ എത്രത്തോളം ഗൗരവമുള്ള കാര്യം. ഒരാൾ അള്ളാഹുവിനെ ഏക ഇലാഹായി വിശ്വസിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റസൂലായി വിശ്വസിച്ചു, പക്ഷേ തങ്ങളെ അന്ത്യപ്രവാചകനായി വിശ്വസിച്ചില്ല എങ്കിൽ പിന്നെ അവൻ മുസ്ലിം ആവില്ല, അവൻ ഇസ്ലാമിന്റെ പുറത്താണ്. നബി തങ്ങളെ റസൂലായി മാത്രം വിശ്വസിച്ചത് കൊണ്ട് ഒരാൾ മുസ്ലിം ആവുകയില്ല. നബി തങ്ങളെ അന്ത്യപ്രവാചകൻ എന്നും കൂടി വിശ്വസിച്ചാലേ അവന്റെ ഈമാൻ പൂർത്തിയാവൂ. ഒന്നും രണ്ടുമല്ല, 100ഓളം ആയത്തുകളിൽ അള്ളാഹു ഈ വിഷയത്തെ പ്രതിപാദിക്കുകയാണ്. അതിന്റെ വിശദീകരണം എന്നോണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 200-ൽ കൂടുതൽ ഹദീസുകളിലൂടെ ആവർത്തിച്ച് ആവർത്തിച്ച് പല രീതിയിൽ പല ശൈലിയിൽ അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരികയുണ്ടായി. ഓർത്തുകൊള്ളുക, ഞാൻ അവസാന പ്രവാചകനാണ്, എനിക്ക് ശേഷം ഒരു നബിയും വരികയില്ല. പരിശുദ്ധമായ ഖുർആൻ പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്, യാ ബനി ആദമ ഇമ്മാ യഅതിയന്നകും റുസുലും മിൻകും, ഇമ്മാ യഅതിയന്നകും റുസുലും മിൻകും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുനിയാവിലേക്ക് വന്നു, അദ്ദേഹത്തിന്റെ സന്താന പരമ്പരകൾ ഇങ്ങനെ ലോകത്ത് വളർന്നു വരുന്നു. ആ സന്താനങ്ങളോട് അള്ളാഹു നൽകുന്നതായ ദിവ്യ സന്ദേശങ്ങൾ, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള നിയമങ്ങൾ, കൽപ്പനകൾ, അതിനോടൊപ്പം അള്ളാഹു പറയുകയുണ്ടായി, ആദം പ്രവാചകന്മാരിൽ ആദ്യത്തെ മനുഷ്യനാണ്. ഇനി അങ്ങോട്ട് പ്രവാചകന്മാർ ധാരാളമായി വന്നുകൊണ്ടിരിക്കും. അവരൊക്കെ വരുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും അവരിലൂടെ കിട്ടുന്നതായ സന്ദേശങ്ങൾ, കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. വീണ്ടും അങ്ങോട്ടേക്ക് പ്രവാചകന്മാർ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. ശേഷം നൂഹ് നബി വന്നു, അതിനുശേഷം ഇബ്രാഹിം നബി വന്നു, പ്രധാനപ്പെട്ട പ്രവാചകന്മാർ.
അർസൽനാ നൂഹൻ വഇബ്രാഹീം വജഅൽനാ ഫീ ദുർരിയതിഹിം അൻ-നുബുവത വൽ കിതാബ ഫമിൻഹും മുഹ്തദ് വകസീറുൻ മിൻഹും ഫാസിഖൂൻ സുമ്മ ഖഫൈനാ അലാ ആസാരിഹിം ബിറുസുലിനാ. നൂഹ് നബി വന്നു, നൂഹ് നബി പ്രവാചകന്മാരുടെ തുടർച്ച മാത്രമാണ്. ഇബ്രാഹിം നബി വന്നു, ഇബ്രാഹിം നബി പ്രവാചകന്മാരുടെ തുടർച്ച മാത്രമാണ്. ഇനിയും അങ്ങോട്ട് പ്രവാചകന്മാർ ധാരാളം വന്നുകൊണ്ടിരിക്കും കേട്ടോ. സുമ്മ ഖഫൈനാ അലാ ആസാരിഹിം ബിറുസുലിനാ. ഒരുപാട് പ്രവാചകന്മാർ ഇനി വരാനുണ്ട്. വളരെ സുന്ദരമായ ശൈലിയിലാണ് അള്ളാഹു ഈ വിഷയം വ്യക്തമാക്കുന്നത്. വീണ്ടും അങ്ങോട്ടേക്ക് പോയി ബനി ഇസ്രായേൽ എന്ന വലിയൊരു പരമ്പര വന്നു. അതിന്റെ ആദ്യത്തിൽ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. അതിനെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നത് ലഖദ് ആതൈനാ മൂസൽ കിതാബ വഖഫൈനാ മിൻ ബഅദിഹി ബിർറുസുൽ. മൂസായും അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകന്മാരുടെ തുടർച്ച മാത്രമാണ്. ഇനിയും അങ്ങോട്ടേക്ക് ധാരാളം നബിമാർ വരും കേട്ടോ. അങ്ങനെ ആയിരക്കണക്കിന് നബിമാർ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു വന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഈസാ നബി വന്നപ്പോൾ ഈസാ നബിയുമായി ബന്ധപ്പെട്ട അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വമുബശ്ശിറൻ ബിറസൂലിൻ വമുബശ്ശിറൻ ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മിഹി അഹ്മദ്. മൂസ ഇതുവരെയുള്ള പ്രവാചകന്മാരുടെ, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഇതുവരെയുള്ള പ്രവാചകന്മാരുടെ തുടർച്ചയായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് പ്രവാചകന്മാർ വരാനില്ല, ഇനി ഒരു പ്രവാചകനെ വരികയുള്ളൂ. വമുബശ്ശിറൻ ബിറസൂലിൻ, ഇനി ശേഷം വരാൻ പോകുന്ന ഒരു പ്രവാചകനെ കുറിച്ച് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പൊ ഇത്രയും നേരം പ്രവാചകന്മാർ വരും കേട്ടോ, പ്രവാചകന്മാർ വരും കേട്ടോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഈസാ നബിയുടെ വിഷയം പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞു ഇനി ഒരു നബിയെ വരികയുള്ളൂ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുനിയാവിലേക്ക് കടന്നു വന്നു. അതിനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹി വഖാതമൻ നബിയ്യീൻ. ഇനി ഈ പരമ്പരയിൽ ഒരാളും വരാനില്ല, നബി തങ്ങൾ അവസാന പ്രവാചകനാണ് കേട്ടോ. നബി തങ്ങൾ തന്നെ ആവർത്തിച്ചു പറഞ്ഞു അന ഖാതമുൻ നബിയ്യീൻ ലാ നബിയ ബഅദ്, ഞാൻ അവസാന പ്രവാചകനാണ്, ഇനി എനിക്ക് ശേഷം ഒരാൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നുബുവത്ത് നൽകുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ സുന്ദരമായ ശൈലിയിൽ ഈ ഒരു യാഥാർത്ഥ്യത്തെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വളരെ രസകരമായ സുന്ദരമായ ഒരു ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ഇന്ന മസലി വമസലുൽ അൻബിയാഇ മിൻ ഖബ്ലി കമസലി റജുലിൻ ബനാ ബൈതൻ. ഞാനും എനിക്ക് മുമ്പുള്ളതായ മുഴുവൻ പ്രവാചകന്മാരുടെയും ഉപമ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ഒരാൾ ഒരു വീട്, ഒരു കൊട്ടാരം പണിയുകയാണ്, ഒരു മണിമാളിക പണിയുകയുണ്ട്. അതിനെ ഒരുപാട് മോടി പിടിപ്പിച്ചു, സുന്ദരമാക്കി, നല്ല സൗന്ദര്യമുള്ള ഒരു കൊട്ടാരമാക്കി മാറ്റി.
അതിന്റെ സൗന്ദര്യം കണ്ടുകൊണ്ട് ആളുകളൊക്കെ അതിനെ ഇങ്ങനെ വന്ന് ചുറ്റിക്കറങ്ങി കാണാൻ തുടങ്ങി. എല്ലാവരും വന്നിങ്ങനെ ചുറ്റിക്കറങ്ങി കാണുന്നു. അതിന്റെ ഫുൾ പണികളും പൂർത്തിയാക്കി ഒരു ഭാഗത്ത് ഒരു ഇഷ്ടിക വെക്കാനുള്ള സ്ഥലം മാത്രം ബാക്കി. ഇല്ല മൗദിഅ ലബിനത്തിൻ മിൻ സാവിയ, ഒരു മൂലയിൽ ഒരു ഇഷ്ടികയ്ക്കുള്ള സ്ഥലം വെച്ചിട്ട് ബാക്കി ഫുൾ പണികളും പൂർത്തിയാക്കി. നല്ല മൊഞ്ചായി ആളുകൾ ഇങ്ങനെ ജഅല അന്നാസു യതൂഫൂന ബിഹി വയതഅജ്ജബൂന ലഹു, അതിനെ കണ്ടുകൊണ്ട് ആളുകൾ അത്ഭുതപ്പെടുകയാണ്. ഓ, എത്ര സുന്ദരമായ മണിമാളികയാണ്, എത്ര സൗന്ദര്യമുള്ള വീടാണ്. അങ്ങനെ ചുറ്റിക്കറങ്ങി കാണുമ്പോൾ ഒരു സ്ഥലത്ത് ഒരു ഇഷ്ടികയ്ക്കുള്ള സ്ഥലം, ഒരു ഹോള് മാത്രം കണ്ടു. അത് കണ്ടിട്ട് ആളുകൾ ഇങ്ങനെ പറയാൻ തുടങ്ങി, യഖൂലൂന ഹല്ലാ വുദിഅത് ഹാദിഹി ലബിന, ഈ ഒരു ഇഷ്ടിക മാത്രം എന്താ വെക്കാത്തത്? ഈ ഒരു ഇഷ്ടികയും കൂടെ വെച്ചിരുന്നെങ്കിൽ ഈ പണിയുടെ ഈ മണിമാളികയുടെ പണി 100% പൂർത്തിയായേനെ. ഈ ഒരൊറ്റ സ്ഥലം മാത്രമാണ്, ഈ ഒരു പണി മാത്രമാണ് ഈ ബിൽഡിങ്ങിൽ, ഈ കൊട്ടാരത്തിൽ പണി ബാക്കിയുള്ളത്. എന്തുകൊണ്ടാണ് ഇതുകൂടെ വെക്കാത്തത്? ഇത്രയും ഒരു ഉദാഹരണം എന്ന രീതിയിൽ പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുമ്പോട്ടേക്ക് പറയുകയുണ്ടായി, അന ലബിന വഅന ഖാതമുൻ നബിയ്യീൻ. ആ അവസാനത്തെ ഇഷ്ടിക ഞാനാണ്, അഥവാ എന്നിലൂടെ നുബുവത്ത് എന്ന കെട്ടിടത്തിന്റെ മണിമാളികയുടെ പണി പൂർത്തിയാക്കപ്പെട്ടിരിക്കുന്നു. ഇനി ആ ബിൽഡിങ്ങിൽ ഒരു ഇഷ്ടികയ്ക്കുള്ള സ്ഥലവും ബാക്കിയില്ല, നുബുവത്ത് അവസാനിച്ചിരിക്കുന്നു. നമുക്ക് എത്ര ഗൗരവമുള്ള വിശ്വാസമാണ്, എത്ര ഗൗരവമായി മനസ്സിലാക്കേണ്ടതാണ്. നബിതങ്ങളെ റസൂലായി വിശ്വസിക്കേണ്ടത് ഒരു ഭാഗത്ത് നിർബന്ധമാണെങ്കിൽ അതുപോലെ നിർബന്ധമായ കാര്യമാണ് നബിതങ്ങളെ അന്ത്യപ്രവാചകനായി വിശ്വസിക്കുക എന്നത്. എത്ര ഗൗരവമുള്ള കാര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിനോടൊപ്പം തന്നെ ഉമ്മത്തിനെ മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. നിങ്ങൾ ഓർത്തുകൊള്ളണം, ഞാൻ അവസാന പ്രവാചകനാണ് ശരി തന്നെ, പക്ഷെ എനിക്ക് ശേഷം ഈ നുബുവത്ത് വാദവുമായി ലോകത്തേക്ക് പലരും കടന്നു വരും. ലാ തഖൂമു الساعة حتى يبعث الدجالون كذابون كلهم يزعم أنه نبي وأنا خاتم النبيين لا نبي بعدي. കള്ളന്മാരായ ദജ്ജാലുകളായ ആളുകൾ ഈ ഉമ്മത്തിലേക്ക് കടന്നു വരും. എന്താണ് അവരുടെ അടയാളം എന്നറിയുമോ? അവരെല്ലാവരും വന്നിട്ട് പറയും, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ്, ഞാൻ അള്ളാഹുവിന്റെ നബിയാണ്, അള്ളാഹു എനിക്ക് നുബുവത്ത് നൽകി, റിസാലത്ത് നൽകി എന്നൊക്കെ പറഞ്ഞുള്ള വാദവുമായി വരും. നിങ്ങൾ വിശ്വസിച്ചേക്കരുത് കേട്ടോ, അന ഖാതമുൻ നബിയ്യീൻ. കാരണം എന്താണ്? ഞാനാണ് അവസാന പ്രവാചകൻ, ഇനി എനിക്ക് ശേഷം അള്ളാഹു ആർക്കും നുബുവത്ത് നൽകുകയില്ല. നബി തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ, തങ്ങൾ വാർത്തയറിച്ചതുപോലെ തന്നെ, തങ്ങളുടെ കാലഘട്ടം മുതൽക്കേ തന്നെ ഇങ്ങനെയുള്ള ആളുകൾ രംഗപ്രവേശനം ചെയ്തു. നുബുവത്ത് എന്ന് പറയുന്നത് വലിയൊരു സ്ഥാനമാണ്. ഒരാളെ നബിയായി കഴിഞ്ഞാൽ അദ്ദേഹത്തെ പിൻപറ്റാൻ ആളുകൾ ഉണ്ടാവും, അദ്ദേഹത്തെ സേവിക്കാൻ ആളുകളുണ്ടാവും, അദ്ദേഹത്തെ സഹായിക്കാൻ ആളുകളുണ്ടാവും, അദ്ദേഹത്തിന് വേണ്ടി ജീവൻ അർപ്പിക്കാൻ ആളുകളുണ്ടാവും. അപ്പോ സ്ഥാനത്തിന് വേണ്ടി, മഹത്വത്തിന് വേണ്ടി, അധികാരത്തിന് വേണ്ടി ഓരോ കാലഘട്ടത്തിലും ഇങ്ങനെ ആളുകൾ വരുമെന്ന് നബി തങ്ങളെ പഠിപ്പിച്ചു. അവരാരെയും നിങ്ങൾ വിശ്വസിക്കരുത്, തെളിവ് പോലും ചോദിക്കേണ്ട ആവശ്യമില്ല, അവർ കള്ളന്മാരാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കെ തന്നെ രണ്ടുപേര് നുബുവത്തിന്റെ വാദവുമായി രംഗത്ത് വന്നു. നബി തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ രണ്ടുപേര് നുബുവത്തിന്റെ വാദവുമായി രംഗത്ത് വന്നു. ഒന്ന് യമനിൽ അസ്വദുൽ അനസി. അസ്വദുൽ അനസി ഭയങ്കര വലിയ മജീഷ്യനായിരുന്നു, വലിയ മാരണക്കാരനായിരുന്നു, ഭയങ്കര കഴിവുള്ള മനുഷ്യനായിരുന്നു. അവന്റെ ആ കഴിവിൽ ആകൃഷ്ടനായി അവൻ നുബുവത്ത് വാദിക്കുകയും ഞാനാണ് നബി എന്ന് പറയുകയും അങ്ങനെ കുറെ ആളുകൾ അവനെ വിശ്വസിക്കാൻ തയ്യാറായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വാർത്ത അറിയിച്ചു കൊടുത്തു, ഇങ്ങനെ ഒരാൾ അവിടെ നുബുവത്ത് വാദിച്ചിട്ടുണ്ട്. നബി തങ്ങൾ തന്റെ സഹാബാക്കളെ ഒരുമിച്ച് കൂട്ടിയിട്ട് പറഞ്ഞു, അസ്വദുൽ അനസി അവിടെ നുബുവത്ത് വാദിച്ചിട്ടുണ്ട്, അവനെ വധവരുത്താൻ, അവനെ വധിക്കാൻ ആരാണ് തയ്യാർ? തങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സഹാബി ഫൈറൂസ് ദൈലമി റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു, അല്ലാഹുവിന്റെ റസൂലെ, ആ ജോലി എനിക്ക് തരിക, ഞാൻ ചെയ്തു കൊള്ളാം. ഒരു ബലഹീനനായ സഹാബിയാണ്, പക്ഷേ വലിയൊരു ഉത്തരവാദിത്തം നബി തങ്ങൾ ചോദിച്ചപ്പോൾ ഏറ്റെടുക്കാൻ തയ്യാറായി അദ്ദേഹം യമനിലേക്ക് പുറപ്പെട്ടു. ഈ സമയത്ത് യമനിൽ നുബുവത്ത് വാദവുമായി നിന്നുകൊണ്ടിരുന്നതായ അസ്വദുൽ അനസി ആളുകളെയൊക്കെ അവൻ വിശ്വസിക്കാൻ വേണ്ടി ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. അവിടെ ഒരു മുസ്ലിമായ മനുഷ്യനുണ്ടായിരുന്നു, അബൂ മുസ്ലിം ഖൗലാനി. അബൂ മുസ്ലിം ഖൗലാനി അദ്ദേഹം മുസ്ലിമായി, പക്ഷേ മദീനയിലേക്ക് വന്ന് നബി തങ്ങളെ കാണാനോ സഹാബിയാകാനോ ഉള്ള അവസരം കിട്ടിയില്ല. എല്ലാവരെയും ഇങ്ങനെ ഇയാൾ തന്നെ വിശ്വസിക്കാൻ വേണ്ടി നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. ഈ സമയത്ത് അബൂ മുസ്ലിം ഖൗലാനിയെ വിളിപ്പിച്ചു. അബൂ മുസ്ലിം ഖൗലാനി, അദ്ദേഹത്തിന്റെ പേര് അബ്ദുല്ലാഹി ഇബ്നു അയ്യൂബ്. നിങ്ങൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റസൂലായി വിശ്വസിക്കുന്നുണ്ടോ? തീർച്ചയായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ അല്ലാഹുവിന്റെ റസൂലായി വിശ്വസിക്കുന്നു. എന്നെ നബിയായി നീ വിശ്വസിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. നീ കാണുക പോലും ചെയ്യാത്ത മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നബിയായി വിശ്വസിക്കുന്നു. നിന്റെ മുമ്പിൽ ജീവിച്ചിരിക്കുന്ന എന്നെ എന്തുകൊണ്ട് നീ വിശ്വസിക്കുന്നില്ല? അദ്ദേഹം ശക്തമായി നിലനിന്നു, ഒരിക്കലുമില്ല, നിന്നെ നബിയായി വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. അയാൾ ചരിത്രത്തിൽ വരുന്നുണ്ട്, അയാൾ ചോദിച്ചു, നീ എന്നെ നബിയായി നബിതങ്ങളെ നബിയായി വിശ്വസിക്കുന്നുണ്ടോ? ആ, വിശ്വസിക്കുന്നുണ്ടോ? എന്നെ നബിയായി വിശ്വസിക്കുന്നുണ്ടോ? കേൾക്കുന്നില്ല. എന്താ? ഒന്നുകൂടെ പറ. കേൾക്കുന്നില്ല. അങ്ങനെ കളിയാക്കാൻ തുടങ്ങി. ദേഷ്യം വന്നു. അബൂ മുസ്ലിം ഖൗലാനി റളിയല്ലാഹു അൻഹുവിന്റെ വിഷയത്തിൽ, അദ്ദേഹത്തിന്റെ വിഷയത്തിൽ അസ്വദുൽ അനസി പറഞ്ഞു, തീക്കുണ്ടാരം ഉണ്ടാക്കുക, എന്നിട്ട് ഇയാൾ അതിലേക്ക് എടുത്തിട്ട് കത്തിച്ച് കൊല്ലാൻ പറഞ്ഞു. അങ്ങനെ ഇവന്റെ ആളുകൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി തീക്കൊണ്ടാരം ഉണ്ടാക്കി. അബൂ മുസ്ലിം ഖൗലാനിയോട് അവസാനമായി ചോദിച്ചു, നീ വിശ്വസിക്കുന്നുണ്ടോ എന്നെ? ഇല്ലെങ്കിൽ ഈ തീയിലേക്കിട്ട് നിന്നെ കൊന്നു കളയും, നിന്നെ കത്തിച്ചു കളയും, കരിച്ചു കളയും. ഇല്ല ഇല്ല, ഞാൻ വിശ്വസിക്കാൻ തയ്യാറല്ല. ഈമാനിൽ ഉറച്ചു നിന്നോ, നബി തങ്ങൾ അന്ത്യപ്രവാചകനാണെന്നുള്ള നിന്റെ ഉറച്ച വിശ്വാസമാണ്, നിന്നെ വിശ്വസിക്കാൻ തയ്യാറല്ല. അവരെല്ലാവരും അദ്ദേഹത്തെ തീക്കൊണ്ടാരത്തിലേക്ക്. തീ ആളിക്കത്തി. കുറെ നേരം കഴിഞ്ഞ് തീയെല്ലാം അണഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ചാരവും തട്ടിക്കളഞ്ഞുകൊണ്ട് തീയിൽ നിന്നും എഴുന്നേറ്റ് വന്നു. അല്ലാഹു അക്ബർ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തീയിനെ തണുപ്പാക്കി കൊടുത്തതുപോലെ അബൂ മുസ്ലിം ഖൗലാനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തീയിനെ തണുപ്പാക്കി കൊടുത്തു.
പേടിച്ചുപോയി. അസ്വദുൽ അൻസി വിറച്ചുപോയി. ഇവൻ ഇങ്ങനെ ഇവിടെ വെച്ചിരുന്നാ പറ്റൂല, ഇവൻ ഇവിടുത്തെ നാട് കടത്തിയേക്കുക, യമനിൽ നിന്ന് തന്നെ ഇവനെ നാട് കടത്തിയേക്കുക എന്ന് പറഞ്ഞു അദ്ദേഹത്തെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയുണ്ടായി. അദ്ദേഹം ആലോചിച്ചു, ഇനി ഞാൻ എവിടെ പോവാൻ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് പോകാം, തങ്ങളുടെ കൈ പിടിച്ച് സഹാബി എന്ന സ്ഥാനം എനിക്ക് സ്വീകരിക്കണം. അങ്ങനെ അദ്ദേഹം യമനിൽ നിന്ന് മദീനയിലേക്ക് പുറപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളാണ്. അവിടെ നിന്ന് യമനിൽ നിന്ന് അബൂ മുസ്ലിം ഖൗലാനി മദീനയിലേക്ക് പുറപ്പെട്ടു. മദീനയിൽ നിന്ന് ഫൈറോസ് ദൈലമി റളിയല്ലാഹു അൻഹു യമനിലേക്ക് പുറപ്പെട്ടു അസ്വദുൽ അൻസിയെ കൊല്ലാൻ വേണ്ടി. ഇവിടെ നിന്ന് അദ്ദേഹം അവിടെ എത്തി. അവിടെ ഒരു സഹായി ഉണ്ടായിരുന്നു. ആ സഹായിയുടെ സഹായത്തോടു കൂടി അബു അസ്വദുൽ അൻസിയുടെ കോട്ടയ്ക്കുള്ളിലേക്ക് പോവുകയും അവന്റെ മുറിയിൽ ചെന്ന് അവനെ വകവരുത്തുകയും ചെയ്തു. രസകരമായ സംഭവമാണ്. അവനെ പിടിച്ച് തള്ളിയിട്ട് അവനെ വകവരുത്താൻ പോകുമ്പോൾ അവൻ കിടന്ന് നിലവിളിച്ചു. അവന്റെ വിളി കേട്ട് പുറത്തു നിന്ന് അവന്റെ അനുയായികളൊക്കെ ഓടി അകത്തേക്ക് കയറി വരാൻ പോയി. മഹാനായ അബൂ മുസ്ലിം ഖൗലാനി റളിയല്ലാഹു ഫൈറോസ് ദൈലമി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വകയിലൊരു ബന്ധവും കൂടിയാണ്. വാതിലിന്റെ അടുക്കൽ വന്ന് ചോദിച്ചു, എവിടെ പോകുന്നു? ഞങ്ങളുടെ നബിയുടെ ശബ്ദം കേൾക്കുന്ന അകത്തേക്ക്, എന്താണെന്ന് നോക്കാൻ പോകട്ടെ. ആ, നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട, നിങ്ങളുടെ നബിക്ക് വഹി ഇറങ്ങുന്ന ശബ്ദമാക്കേണ്ടത്, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ തിരിച്ചു പോയെന്നും ഇദ്ദേഹം അകത്തേക്ക് പോയി അവനെ വകവരുത്തി. ആ നിമിഷത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഹി അറിയിച്ചു കൊടുത്തു. ഫാസ ഫൈറോസ്, ഫാസ ഫൈറോസ്, ഫൈറോസ് വിജയിച്ചിരിക്കുന്നു. നബി തങ്ങളുടെ നുബുവത്തിന്റെ വാദവുമായി വന്നതായ ഒരു കള്ളപ്രവാചകനെ വധിച്ചതിന്റെ പേരിൽ ഫൈറോസ് വിജയിച്ചിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വാർത്ത അറിയിച്ചു. ഇതൊന്നും അറിയാതെ അബൂ മുസ്ലിം ഖൗലാനി അദ്ദേഹം മദീനയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അസ്വദുൽ അനസിയെ കൊന്നെന്ന് പറഞ്ഞില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന്റെ പിറ്റേ ദിവസം ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു, വഫാത്തായി. ഇതൊന്നും അറിയാതെ അബൂ മുസ്ലിം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു മാസം ഒന്നര മാസത്തെ വഴിദൂരമുണ്ട് യമനിൽ നിന്ന് ഇവിടെ വരെ എത്താൻ. അദ്ദേഹം മദീനയിലേക്ക് വന്നു. മസ്ജിദുൽ നബവിയിലേക്ക് കയറി സുന്നത്ത് നമസ്കരിച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്, ആരെങ്കിലും കണ്ട് വിവരം ചോദിക്കണം. അങ്ങനെ ഇരിക്കുന്ന ഒരാളെ കണ്ടുകൊണ്ട് ഒരു സഹാബി വന്നിട്ട് ചോദിച്ചു, സഹാബി ചോദിച്ചു, എന്താണ്, എവിടെ നിന്ന് വന്നു? ഞാൻ ദൂരെ നിന്ന് വരികയാണ്. നബി തങ്ങൾ എപ്പോഴാണ് വരുന്നത്? എനിക്ക് നബി തങ്ങളെ കാണണം. അദ്ദേഹം പൊട്ടിക്കരഞ്ഞുപോയി. നബി തങ്ങളുടെ വേർപാടിന്റെ വിഷമത്തിൽ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ അസ്വസ്ഥരായി കഴിയുന്ന സാഹചര്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കൈ പിടിച്ചുകൊണ്ട് റൗദയുടെ മുമ്പിലേക്ക് പോയിട്ട് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായി ഈ റൗദയിൽ അടക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനും കണ്ണുനീർ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. ഞാൻ ഇത്ര ദൂരം യാത്ര ചെയ്ത് ഇവിടെ എത്തി, എനിക്ക് എന്റെ നബിതങ്ങളെ കാണാൻ സാധിച്ചില്ലല്ലോ, എനിക്ക് എന്റെ നബിതങ്ങളെ കാണാൻ സാധിച്ചില്ലല്ലോ. അദ്ദേഹം ഒരു മൂലയിൽ പോയി സുന്നത്ത് നമസ്കരിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കരയാൻ തുടങ്ങി. ഓരോ ഭാഗത്തേക്ക് നോക്കും, ഓരോ തൂണുകളിലേക്ക് നോക്കുമ്പോൾ നബിതങ്ങൾ ഇവിടെ എങ്ങനെയാണ് ഇരുന്നത്, നബിതങ്ങൾ അവിടെ എങ്ങനെയാണ് കിടന്നത്, നബിതങ്ങൾ ഇവിടെ എങ്ങനെയാണ് നിസ്കരിച്ചത്, ഇങ്ങനെ ഓർമ്മയിൽ അദ്ദേഹം ഇങ്ങനെ വിഷമിച്ച് വിഷമിച്ചിരുന്നു. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു മസ്ജിദിലേക്ക് കടന്നു വന്നു. നോക്കുമ്പോൾ ഒരാൾ അസ്വസ്ഥരായിരിക്കുന്നു. ഓടിപ്പോയി ചോദിച്ചു, താങ്കൾ എവിടെ നിന്ന് വരുന്നു? എന്താണ് താങ്കളുടെ ബുദ്ധിമുട്ട്? അദ്ദേഹം പറഞ്ഞു, ഞാൻ യമനിൽ നിന്ന് വരികയാണ്, യമനിൽ നിന്ന് വരികയാണ്. ഉടൻ തന്നെ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, യമനിൽ നിന്നാണോ? അവിടെ ഞങ്ങളുടെ ഒരു സഹോദരനുണ്ട്, ഒരു മഹാൻ അബൂ മുസ്ലിം ഖൗലാനി, അദ്ദേഹത്തിന് നിങ്ങൾക്ക് അറിയുമോ? അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണെന്ന് അറിയുമോ? മുസ്ലിം ലോകത്ത് മുഴുവൻ ആ വാർത്ത പ്രചരിച്ചിരുന്നു, അബൂ മുസ്ലിം ഖൗലാനിയെ നാട് കടത്തി അദ്ദേഹത്തിന്റെ തീയിൽ നിന്നും അള്ളാഹു രക്ഷിച്ചു എന്നുള്ള വാർത്ത. അതേ അബൂ മുസ്ലിം ഖൗലാനിയോടാണ് ചോദിക്കുന്നത്. അദ്ദേഹം ഉടൻ പറഞ്ഞു, അതെ, എനിക്ക് നന്നായി അറിയാം, അബൂ മുസ്ലിം ഖൗലാനി എനിക്കറിയാം, അദ്ദേഹത്തിന്റെ പേര് അബ്ദുല്ലാ ഇബ്നു അയ്യൂബ് എന്നാണ്. ഇത്രയും പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മുഖലക്ഷണത്തിൽ നിന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിലായി, ഇത് തന്നെയാണ് അബൂ മുസ്ലിം ഖൗലാനി. അദ്ദേഹത്തോട് ചോദിച്ചു, അള്ളാഹുവിൽ സത്യമായി നിങ്ങളാണ് അബൂ മുസ്ലിം ഖൗലാനി? പറഞ്ഞു, അതെ, ഞാൻ തന്നെയാണ് അബൂ മുസ്ലിം ഖൗലാനി. സുബ്ഹാനല്ലാഹ്. സന്തോഷത്തോടു കൂടി അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു, അദ്ദേഹത്തിന്റെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കൈ പിടിച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടുക്കലേക്ക് പോയി. അദ്ദേഹമായിരുന്നു ഖലീഫ, ആദ്യത്തെ ഖലീഫ. അവിടെ കൊണ്ടുപോയിട്ട് പറഞ്ഞു, മഹാനായ അമീർ മുഅ്മിനീൻ, ഇതാണ് അബൂ മുസ്ലിം ഖൗലാനി. അദ്ദേഹവും വന്ന് കെട്ടിപ്പിടിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നെറ്റിയിൽ ചുംബിച്ചു. മുഴുവൻ സഹാബാക്കളെ ഒരുമിച്ച് കൂട്ടിയിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹുവിന്റെ സർവസ്തുതിയും ഈ ഉമ്മത്തിലെ ഇബ്രാഹീമിനെ ഞങ്ങൾക്ക് കാണിച്ചു തന്നതിന് അല്ലാഹുവിന്റെ സർവസ്തുതിയും. ഈ മനുഷ്യനാണ് ഇബ്രാഹിം നബി അല്ലാഹു സുബ്ഹാനഹു വ തആല തീയിൽ നിന്ന് രക്ഷിച്ചതുപോലെ ഈ ഉമ്മത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹീമിനെ തന്നു. ഇദ്ദേഹത്തെ ഖത്മുൻ നുബുവ്വത്തിൽ ഉറച്ചു നിന്നതിന്റെ പേരിൽ, കള്ളപ്രവാചകനെ വിശ്വസിക്കാത്തതിന്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തീയിൽ നിന്ന് രക്ഷിച്ച മഹാനാണ് എന്ന് സഹാബാക്കളെ പരിചയപ്പെടുത്തി കൊടുക്കുകയുണ്ടായി. ബഹുമാനികളെ, അന്ത്യപ്രവാചകത്വ വിശ്വാസം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈമാന്റെ അടിസ്ഥാനപരമായ കാര്യമാണ്. മറുഭാഗത്ത് മുസൈലിമത്തുൽ കദ്ദാബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്ന അവസാന കാലഘട്ടത്തിൽ യമാമയിൽ നിന്ന് വന്നതാണ്. നബി തങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങേ ഞാൻ റസൂലായി വിശ്വസിക്കാം, പക്ഷേ നുബുവത്തിൽ നമുക്കൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കാം. അങ്ങ് ഹിജാസിന്റെ നബിയായി മാറിക്കോ, ഞാൻ യമാമയിലെ നബിയാകാം, ഞങ്ങളുടെ പ്രദേശങ്ങളിൽ ഞാൻ നബിയായിക്കൊള്ളാം, നമുക്ക് പരസ്പരം അഡ്ജസ്റ്റ്മെന്റ് നടത്താം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ എന്നിൽ നിന്ന് ഈ ഒരു വഴി കാണിച്ചിട്ട് പറഞ്ഞു, ഈ വഴിയുടെ പകുതിയാണ് നീ ചോദിക്കുന്നതെങ്കിൽ പോലും തരാൻ ഞാൻ തയ്യാറല്ല, പിന്നെയാണോ നുബുവത്ത്? അള്ളാഹു എന്നെ അവസാന നബിയാക്കിയിരിക്കുന്നു, നീ കള്ളനാണെന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവൻ അവിടെ നിന്ന് ഒരു കത്തയച്ചു. തങ്ങൾ ആ കത്തിന് അവന് മറുപടി കൊടുത്തു, മിൻ മുഹമ്മദിൻ റസൂലില്ലാ ഇലാ മുസൈലിമത്തുൽ കദ്ദാബ്. മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ഭാഗത്തു നിന്നും കള്ളനായ മുസൈലിമത്തുള്ള കത്താണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കത്തും കൊണ്ട് ഹബീബ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു പോവുകയുണ്ടായി മുസൈലിമയെ കാണാൻ വേണ്ടി. മുസൈലിമയുടെ അടുക്കിലേക്ക് ചെന്നിട്ട് കത്ത് കൊടുത്തു. മുസൈലിമ ഇങ്ങനെ കത്ത് തുറന്ന് വായിച്ചു. ആദ്യം തന്നെ കദ്ദാബ് കള്ളൻ എന്ന് എഴുതിയിരിക്കുന്നു. ദേഷ്യം കൊണ്ട് ജ്വലിച്ചു മുസൈലിമ. നീ എന്നെ നബിയായി വിശ്വസിക്കുന്നുണ്ടോ എന്ന് ഹബീബ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു. ഒരിക്കലുമില്ല, നിന്നെ നബിയാണെന്ന് വിശ്വസിക്കാൻ ഒരിക്കലും സാധ്യമല്ല.
മുസൈലിമത്തുൽ കദ്ദാബ് തന്റെ അനുചരന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവന്റെ കൈ വെട്ടിക്കളയുക. അവിടെ നിന്നുകൊണ്ട് ഹബീബ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു ഒരു കൈ വെട്ടി ചോദിച്ചു, നീ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല, എന്റെ ഒരു കൈ പോയാലും എനിക്ക് കുഴപ്പമില്ല, നിന്നെ നബിയായി ഞാൻ ഒരിക്കലും വിശ്വസിക്കുകയില്ല. രണ്ടാമത്തെ കൈ വെട്ടിക്കളഞ്ഞു. വീണ്ടും ചോദിച്ചു, തയ്യാറാണോ? ഇല്ല, തയ്യാറല്ല. കാല് വെട്ടിക്കളഞ്ഞു, രണ്ട് കാല് വെട്ടിക്കളഞ്ഞു. അവസാനം അദ്ദേഹത്തിന്റെ കഴുത്തിൽ കൈ വെച്ചിട്ട് വാൾ വെച്ചിട്ട് ചോദിച്ചു, നീ എന്നെ നബിയായി വിശ്വസിക്കുന്നുണ്ടോ? എന്നെ കൊന്നു കളഞ്ഞാലും കുഴപ്പമില്ല, നിന്നെ നബിയായി വിശ്വസിക്കുകയില്ല. അള്ളാഹുവിന്റെ റസൂല് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകൻ. അദ്ദേഹത്തിന്റെ കഴുത്ത് വെട്ടി അദ്ദേഹത്തെ ഷഹീദാക്കുകയുണ്ടായി. ഖത്മുൻ നുബുവത്ത് എന്ന വിശ്വാസത്തിന് വേണ്ടി ആദ്യമായി ഷഹീദായ മനുഷ്യൻ. പിന്നീട് അവൻ മുസ്ലിം ലോകത്തിനോട് എതിരിടുന്നതിന് വേണ്ടി പുറപ്പെട്ടു. മുസൈലിമത്തുൽ കദ്ദാബ് 40,000 വരുന്ന സൈന്യവുമായിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ നിർബന്ധമായിട്ടും അവനെതിരെ ജിഹാദ് ചെയ്യുന്നതിന് വേണ്ടി പോകണം. മഹാനായ ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ മഹാനായ വഹ്ശി റളിയല്ലാഹു അൻഹു അടക്കമുള്ളതായ സൈന്യം, 13,000 വരുന്ന സൈന്യം 40,000 വരുന്ന ശത്രുക്കളോട് നേരിടുന്നതിന് വേണ്ടി പോയി. എന്തിനു വേണ്ടി? നബി തങ്ങൾ അവസാന പ്രവാചകനാണ്, നബി തങ്ങൾക്ക് ശേഷം ഒരാളെയും നബിയായി ഞങ്ങൾ അംഗീകരിക്കുകയില്ല എന്ന വിശ്വാസത്തെ ഉറപ്പിക്കുന്നതിന് വേണ്ടി, ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടി. അങ്ങനെ യമാമയുടെ മൈതാനത്തിൽ മുസൈലിമത്തുൽ കദ്ദാബിന്റെ 40,000 വരുന്ന ശത്രുക്കളുടെ സൈന്യവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 13,000 വരുന്ന സഹാബാക്കളും തമ്മിൽ ഏറ്റുമുട്ടുകയുണ്ടായി. അന്ന് തന്നെ ആ ഫിത്നയെ അവിടെ ഇല്ലാതാക്കുകയുണ്ടായി. മുസൈലിമത്തുൽ കദ്ദാബിനെ മഹാനായ വഹ്ശി റളിയല്ലാഹു അൻഹു വധിച്ചു കളഞ്ഞു. അതോടുകൂടി ആ ഫിത്ന അവിടെ ഇല്ലാതായി. പക്ഷെ അന്ന് സഹാബാക്കളിൽ നിന്ന്, മഹത്തുക്കളിൽ നിന്ന് 700ഓളം വരുന്ന ഹുഫാദുൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആന്റെ പണ്ഡിതന്മാരായ 700 പേരാണ് ആ ഒരു ജിഹാദിൽ ഷഹീദായത്. അതിനെ തുടർന്നുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ട് പരിശുദ്ധമായ ഖുർആൻ ഒരുമിച്ച് കൂട്ടാൻ പോലും തയ്യാറായത്. ഹുഫാദുകൾ, ഖുർആന്റെ പണ്ഡിതന്മാരായ 700 പേര് ഷഹീദായ ആ ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അന്ത്യപ്രവാചകത്വം എന്ന ഒരു വിശ്വാസത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി. ബഹുമാനികളെ, വിശ്വാസത്തിന്റെ ഗൗരവം മനസ്സിലാക്കുക. അതിനെ തുടർന്ന് പിന്നീട് ഓരോ കാലഘട്ടത്തിലും, ഖലീഫമാരുടെ ഓരോ കാലഘട്ടത്തിലും, ഓരോ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിലും പലരും ഈ അത്യാഗ്രഹവുമായി നബി തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നബി എന്നുള്ള വാദവുമായി രംഗത്ത് വന്നിട്ടുണ്ട്, ഈസാ നബി എന്നുള്ള വാദവുമായി രംഗത്ത് വന്നിട്ടുണ്ട്, ഇമാം മഹദി എന്നുള്ള വാദവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അവരെയൊക്കെ ഉമ്മത്ത് ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നീട് അവസാനം ബ്രിട്ടീഷിന്റെ കാലഘട്ടത്തിൽ മിർസ ഗുലാം ഖാദിയാനി പഞ്ചാബിൽ നിന്ന് നുബുവത്തിന്റെ വാദവുമായി വന്നു. ബ്രിട്ടീഷിന്റെ സഹായത്തോടുകൂടി ലോകത്തിന്റെ പല സ്ഥലങ്ങളിൽ അവൻ നുബുവത്തിന്റെ വാദം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. ഒരുപാട് പേര് ഖുർആനെയും ഹദീസിനെയും ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ആളുകളെ വിശ്വസിപ്പിച്ചു കൊടുത്തു. ഈ വിശ്വാസം നമ്മൾ പഠിച്ചിട്ടില്ല. ഇതെന്താണ് വിശ്വാസം? ഖത്മുൻ നുബുവത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നബി തങ്ങൾ അന്ത്യപ്രവാചകൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നബി തങ്ങൾക്ക് ശേഷം ആർക്കെങ്കിലും നുബുവത്ത് കിട്ടുമോ ഇല്ലേ? ഈ വിഷയങ്ങളൊന്നും തന്നെ നമ്മൾ പഠിച്ചിട്ടില്ലാത്തത് കൊണ്ട് അങ്ങനെ അറിവില്ലാത്തതായ ആളുകളിലേക്ക് അവർ എത്തിച്ചേരുകയും ഖുർആനെയും ഹദീസിനെയും ദുർവ്യാഖ്യാനം ചെയ്ത് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് അവരെയൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്തു കൊണ്ടുപോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ എത്രത്തോളം അമലുകളുടെ വിഷയത്തിൽ, ഇബാദത്തുകളുടെ വിഷയത്തിൽ ഗൗരവം കാണിക്കുന്നുണ്ടോ, അതിനേക്കാൾ കൂടുതലായി അഖീദയുടെ വിഷയത്തിൽ, വിശ്വാസത്തിന്റെ വിഷയത്തിൽ ഗൗരവം കാണിക്കേണ്ടതുണ്ട്. നമ്മളുടെ ഈമാൻ ഉറച്ചില്ല എങ്കിൽ, നമ്മളുടെ ഈമാൻ സുദൃഢമല്ല എങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്ന അമലുകളൊന്നും സ്വീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഫിത്നകൾ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈമാനെ സംരക്ഷിക്കേണ്ടത് നമ്മളുടെ ബാധ്യതയാണ്. സഹാബാക്കൾ അവരുടെ ജീവൻ കൊടുത്തുകൊണ്ട്, ഷഹീദായിക്കൊണ്ട്, അവരുടെ രക്തം സമർപ്പിച്ചുകൊണ്ട് ഈ വിശ്വാസത്തെ സംരക്ഷിച്ച് നമ്മളുടെ കൈകളിലേക്ക് തന്നിരിക്കുകയാണ്. 100% ഉറപ്പായ വിശ്വാസമാണ്. ഖുർആനിലൂടെ, ഹദീസിലൂടെ, ഇജ്മാഇലൂടെ ഒക്കെ ഉറപ്പായ വിശ്വാസമാണ്. നബിതങ്ങൾക്ക് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്കും നുബുവത്ത് നൽകുകയില്ല. നബിതങ്ങൾ അവസാന പ്രവാചകനാണെന്നുള്ളത് നബിതങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്, നമ്മളുടെ ഏറ്റവും വലിയ അഭിമാനവുമാണ്. നമ്മൾ അന്ത്യപ്രവാചകന്റെ ഉമ്മത്താണ്. നമ്മൾ അന്ത്യപ്രവാചകന്റെ ഉമ്മത്താണ് എന്നുള്ളത് നമ്മളുടെ ഏറ്റവും വലിയ അഭിമാനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിൽക്കാനും ആ വിശ്വാസത്തെ ഹൃദയത്തിൽ രൂഢമൂലമാക്കുവാനും അതിലായി തന്നെ മരണപ്പെടുവാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനികളെ, അവസാനമായ ഒരു കാര്യം ഓർമ്മിക്കാനുള്ളത്, പരിശുദ്ധമായ റമദാന്റെ രണ്ടാമത്തെ പത്ത് നമ്മളിൽ നിന്ന് അവസാനിക്കാൻ അടുത്തിരിക്കുകയാണ്. മൂന്നാമത്തെ പത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. മൂന്നാമത്തെ പത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് നമ്മളിലേക്ക് വരാൻ പോകുന്നത്. ഒന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ജീവിതത്തിന്റെ അവസാനം വരെ കൃത്യമായി നിർവഹിച്ചിരുന്നതായ ഒരു ഇബാദത്താണ് മൂന്നാമത്തെ പത്തിലെ ഇഅ്തികാഫ്. ഇഅ്തികാഫ് കൊണ്ട് അനുഗ്രഹീതമായ ഒരു പത്താണ് നമ്മളിലേക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സമയങ്ങൾ മാറ്റിയെടുത്തു വെച്ചുകൊണ്ട് പള്ളികളിൽ ഇബാദത്തുകളിലായി കഴിച്ചുകൂട്ടാൻ വേണ്ടി നമ്മൾ തയ്യാറാണ്. ഇഅ്തികാഫിന്റെ ശ്രേഷ്ഠതകളും മഹത്വങ്ങളും ഒക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. പക്ഷെ കേൾക്കുക മാത്രമാണ് നടക്കുന്നത്, ഇബാദത്തിലേക്ക്, അമലിലേക്ക് വരാൻ നമുക്ക് കഴിയുന്നില്ല. അടുത്ത ഒരു റമദാനിൽ നമുക്ക് ഇഅ്തികാഫിന് അവസരം ഉണ്ടാകുമോ ഇല്ലേ എന്ന് അള്ളാഹുവിന് മാത്രം അറിയാം. ഈ റമദാൻ നമ്മളുടെ മുമ്പിൽ ഇപ്പോഴുണ്ട്. ഈ റമദാനെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് 10 ദിവസം ഏറ്റവും കുറഞ്ഞത് രാത്രികളിലാണെങ്കിലും ശരി നമ്മൾ പള്ളിയിൽ ഇബാദത്തുകളിലായി, നന്മകളിലായി, അമലുകളിലായി കഴിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ അതിലൂടെ കിട്ടുന്ന മറ്റൊരു പ്രയോജനം ഈ പരിശുദ്ധമായ 10 ദിവസങ്ങളിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദ്ർ വെച്ചിരിക്കുന്നത്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ, 1000 മാസങ്ങൾ ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഈ ഒരു രാത്രി ഇബാദത്ത് ചെയ്യുന്നത്. ഈ 10 ദിവസത്തിൽ രാത്രികളിലെങ്കിലും നമ്മൾ ഇബാദത്തിലായിട്ട് കഴിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടും. അതിലൂടെ ഇത്രയും വലിയ ഇബാദത്തിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അതുപോലെ തന്നെ ഈ മൂന്നാമത്തെ പത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആൻ അവതരിപ്പിച്ചത്. ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞതാണ്. മൂന്നാമത്തെ പത്തിൽ 24-ല് അല്ലെങ്കിൽ 27-ല് ഒക്കെയാണ് പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയത് റിവായത്തുകൾ.
ഖുർആന്റെ മാസമാണ്, ഖുർആന്റെ ദിവസങ്ങളാണ്, ലൈലത്തുൽ ഖദറിന്റെ ദിവസങ്ങളാണ്, അതുപോലെ ഇഅ്തികാഫിന്റെ ദിവസങ്ങളാണ്. അമലുകളിൽ നമ്മൾ മുന്നേറാൻ തയ്യാറാണ്. നമ്മളുടെ ആവേശവും നമ്മളുടെ ഉത്സാഹവും ഒക്കെ കണ്ടുകൊണ്ടായിരിക്കണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനി അടുത്ത ഒരു വർഷത്തേക്കുള്ള ഇബാദത്തുകൾക്കുള്ള തൗഫീഖ് ഈ രാത്രികളിൽ നമുക്ക് നൽകണം. എല്ലാ ദിവസവും നമ്മൾ ഇഅ്തികാഫിന് വേണ്ടി നമ്മൾ മത്സരിക്കണം. എല്ലാ ദിവസവും രാത്രി എന്തെങ്കിലുമൊക്കെ ചില നന്മകൾ ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. എല്ലാ ദിവസവും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് രണ്ടരക്കാലത്ത് നമസ്കരിക്കണം. എല്ലാ ദിവസവും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് രാത്രി നമ്മൾ എന്തെങ്കിലും ഒരു സദഖ ചെയ്യണം. അത് ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിലാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അതൊരു 10 രൂപയാണെങ്കിലും ശരി, ഖൈറും മിൻ അൽഫി ശഹ്ർ. ഇത്രയും നാളുകൾ നമ്മൾ സദഖ ചെയ്തതിന്റെ കൂലി. അതുകൊണ്ട് ഈ 10 ദിവസം നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം, പ്രത്യേകം സൂക്ഷിക്കണം. വളരെ ഗൗരവമുള്ള ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. നമ്മൾ അശ്രദ്ധരായി പോയി കഴിഞ്ഞാൽ അള്ളാഹു കാക്കുമാറാകട്ടെ, ഈ പരിശുദ്ധമായ റമദാൻ ഒരു പക്ഷേ നാളെ നമുക്ക് എതിരായി സാക്ഷി പറയുന്ന അവസ്ഥയുണ്ടാവും. ഈ പരിശുദ്ധമായ റമദാൻ നമ്മളെ ശപിക്കുന്ന അവസ്ഥയുണ്ടാവും. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി നമ്മളുടെ തിരക്കുകൾ മാറ്റിവെച്ച്, ഒരുപാട് തിരക്കുകൾ ഉണ്ടാവും, ഒരുപാട് ക്ഷീണമുണ്ടാവും, ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും. പക്ഷേ ഈ 10 ദിവസങ്ങളുടെ രാത്രികൾ നിർബന്ധമായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനെ പിൻപറ്റിക്കൊണ്ട് ഞാൻ പള്ളികളിലായി, ഇബാദത്തുകളിലായി, ഇഅ്തികാഫിലായി കഴിഞ്ഞുകൂടുമെന്നുള്ള നിയ്യത്ത് നമ്മൾ എടുക്കണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.